കോഴിക്കോട് വ്യാപാരിയായ മാമിയെ കാണാതായ കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് ADGP സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കേസ് CBIക്ക് വിടാനായിരുന്നു ഒരു പ്രത്യേക നിർദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ട് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദാംശങ്ങൾ.
ശ്രുതി, കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയുടെ തിരോധാന കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേസ് അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിറക്കിയിട്ടുണ്ട്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് ADGPക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ADGP ഇക്കാര്യം ഒരു സംഘത്തെ നിയോഗിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. കേസ് CBIക്ക് വിടണമെന്ന ശുപാർശയ്ക്ക് പിന്നാലെയാണ് DGPയുടെ നടപടി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് മാമിയെ കാണാതാകുന്നത്. ആദ്യം നടക്കാവ് പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ച കേസ് പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. എന്നാൽ കേസിൽ ഇതുവരെ യാതൊരു തെളിവും ലഭിച്ചിട്ടിരുന്നില്ല. ഇതിനിടയിലാണ് PV Anwar MLA മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പ്രസ്താവന നടത്തിയത്. മാമിയെ കൊലപ്പെടുത്തിയതായിരിക്കാമെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. ഇതിൽ ADGP Ajith കുമാറിനടക്കം പങ്കുണ്ട് എന്നുള്ള ഒരു സൂചന കൂടി അന്ന് നൽകിയിരുന്നു. തുടർന്നാണ് കേസ് CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചത്. അതിനുശേഷം PV Anwar MLAയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ ആവശ്യവുമായി കുടുംബം രംഗത്തെത്തിയതോടെ തന്നെ ഇത് വലിയ വിവാദമായിരുന്നു. ഈ പഴയ കേസ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയതിനെ തുടർന്നാണ് ഇപ്പോൾ DGP ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം ഇത് അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുന്നത്.
വ്യക്തമാണ്. കോഴിക്കോട് വ്യാപാരിയായ മാമിയെ കാണാതായ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ടുള്ള ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്.